ഈ വട്ടാ നീ വരുവാണെങ്കിൽ വാ.
അമ്മച്ചി വരുവാ, ഇച്ചിരി തിരക്കായിരുന്നു. ദേ ഇത് പിടിച്ചേ. ഇത് കണ്ടോ, എൻ്റെ അമ്മച്ചിയുടെ മുടി കണ്ടോ, നരച്ചിട്ടേ ഇല്ല. ഇത് കണ്ടോ, എൺപത്തി ഒമ്പത് വയസ്സാകുന്നു. ഇതിന്റെ രഹസ്യം എന്താന്ന് ഞാൻ നിങ്ങളോടും കൂടെ ഇനിയും പറഞ്ഞു തരാം. എന്താന്ന് ചോദിച്ചാൽ അമ്മച്ചി കാച്ചെണ്ണയാണ് വെക്കുന്നത്. എൻ്റെ ഓർമ്മ തൊട്ട് അമ്മച്ചി കാച്ചെണ്ണയാണ് വെക്കുന്നത്. അതേത് ബ്രാൻഡാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏത് കാച്ചെണ്ണ ഇതിന് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റത്തില്ല. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ നമ്മൾ വേറെ ഒരുപാട് കൂട്ടുകൾ കൂട്ടണം. അപ്പം ഈ ഈ കാച്ചെണ്ണയ്ക്കകത്തോട്ട് കരിഞ്ചീരകമില്ലേ, നമ്മൾ അങ്ങാടിപ്പെട്ടി മേടിക്കാൻ കിട്ടും. കരിഞ്ചീരകം മേടിച്ച് ഓട്ടിയട്ടിയിലിട്ട് നന്നായിട്ട് വറുത്ത് കരിഞ്ഞ് വരുമ്പോൾ ആ കൂടെ നമ്മുടെ വെളുത്തുള്ളിയുടെ തൊണ്ടില്ലേ പൊളിച്ച് കളയുന്നത്, അതും കൂടെ ഇട്ട് വറുത്ത് വെളുത്തുള്ളിയുടെ തൊണ്ടും ശരിക്കും കരിഞ്ഞ് വരണം. അപ്പോൾ അതെടുത്ത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിക്കണം. നല്ല ഭസ്മം പോലെ പൊടിച്ചിട്ട് ഈ കാച്ചെണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് കുലുക്കി മിക്സ് ചെയ്യണം. എന്നിട്ടാണ് അമ്മച്ചിക്ക്, അമ്മച്ചി അതെ ഞാനും അതെ, ഞങ്ങളിങ്ങനെ തേക്കുന്നത്, തേച്ച് പിടിപ്പിക്കുന്നത്. ഇതുകൊണ്ട് ഇപ്പോഴും അമ്മച്ചിയുടെ മുടിയുടെ നീളമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് കേട്ടോ, ഇത് എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതും ഇതും കെമിക്കൽ ചേർന്ന ഡൈ ഒന്നും മേടിച്ച് തലേ തേക്കണ്ടെന്നേ, അതിലൊക്കെ എത്രയോ നല്ലതായി ഇത്. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് കമന്റ് ബോക്സിൽ പറഞ്ഞേ.